എറണാകുളം വെണ്ണലയിൽ അപകടാവസ്ഥയിലായ സ്കൂൾ കെട്ടിടം പൊളിച്ചു നീക്കാത്തതിൽ വ്യാപക പ്രതിഷേധം. വെണ്ണല ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലേക്ക് കോൺഗ്രസ് പ്രവർത്തകർ നടത്തിയ മാർച്ച് പോലീസ് തടഞ്ഞു. ഒക്കൽ ഗവൺമെന്റ് എൽ പി സ്കൂളിന്റെ മതിലിടിഞ്ഞു വീണതിലും നാട്ടുകാരുടെ പ്രതിഷേധം.
വെണ്ണല ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ മറ്റ് കെട്ടിടങ്ങളോട് ചേർന്നാണ് പഴയ കെട്ടിടവുമുള്ളത്. കാലപ്പഴക്കത്തിൽ തകർന്നു വീഴാറായ കെട്ടിടത്തിൽ ക്ലാസ് നടക്കുന്നില്ലെങ്കിലും അപകട ഭീഷണിയുണ്ട്. പഴയ കെട്ടിടം പൊളിച്ചു നീക്കണമെന്നാവശ്യപ്പെട്ടായിരുന്നു കോൺഗ്രസ് പ്രതിഷേധം. കെട്ടിടം പൊളിച്ചു നീക്കാനുള്ള നടപടികൾ ബോധപൂർവം വൈകിപ്പിക്കുന്നെന്നാണ് പ്രധാന ആരോപണം.
കുട്ടികൾ വന്ന് പഠിക്കുന്ന സ്ഥലത്ത് കുട്ടികൾക്ക് സുരക്ഷിതമായി വന്ന് പഠിക്കാൻ കഴിയാവുന്ന സാഹചര്യം ഒരുക്കേണ്ടത് സർക്കാരാണ്. ആ സ്കൂളിനെ നിയന്ത്രിക്കുന്ന ഏത് തദ്ദേശ ഭരണ സ്ഥാപനമാണോ അവരാണ് ചെയ്യേണ്ടത്.
കഴിഞ്ഞ ദിവസം പെയ്ത ശക്തമായ മഴയിലാണ് ഒക്കൽ ഗവൺമെന്റ് എൽ പി സ്കൂളിന്റെ മതിൽ തകർന്നു വീണത്. അവധി ദിവസമായതിനാൽ മറ്റപകടങ്ങളുണ്ടായില്ല. അപകടാവസ്ഥ ചൂണ്ടിക്കാട്ടിയിട്ടും മതിൽ പുനർനിർമ്മിക്കാൻ അധികൃതർ തയ്യാറായിട്ടില്ലെന്നാണ് നാട്ടുകാരുടെ പരാതി.
ഇപ്പം ഫണ്ടില്ല, അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞിങ്ങനെ ഈ സ്കൂൾ തുറക്കണേക്കായി മുന്നേ ഇത് ചെയ്യാൻ പറഞ്ഞാണ്. ഇവിടെ ഒരു ബയോഗ്യാസിൻ്റെ ഒരു ഇത് ഉം, ഉണ്ട്, വെറുതെ ഒരു പ്രവർത്തനമില്ലാത്തൊരു ഇത് നിൽപ്പുണ്ടായി. അതൊന്ന് ക്ലീൻ ചെയ്യാൻ പറഞ്ഞിട്ട് വരും, അവർ തിരിഞ്ഞു നോക്കിയില്ല.
സംസ്ഥാനത്തെ സർക്കാർ സ്കൂളുകളിൽ മതിയായ അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കിയെന്ന അവകാശവാദങ്ങൾക്കിടയിലാണ് ദുരന്തങ്ങൾ ആവർത്തിക്കപ്പെടുന്നത്. അപകട സാധ്യത മുൻകൂട്ടി അറിഞ്ഞാലും നടപടികളിലെ കാലതാമസം സ്ഥിതി രൂക്ഷമാക്കുന്നുവെന്ന ആക്ഷേപവും ഉയരുന്നുണ്ട്. Media one, Kochi.